പ്രസവത്തിനിടെ യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ ബഹുജന പ്രക്ഷോഭം നടത്തി action committee. Modakkallur Malabar medical college മാനേജ്മെന്റിനും ഡോക്ടർക്കുമെതിരെയാണ് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് പറമ്പേൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. രാജേഷ്, എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
അഭിരാമി, ഉള്ളിയേരിക്കടുത്ത് മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ സെന്ററിലേക്കാണ് ബഹുജന മാർച്ച് നടത്തിയത് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. ഇതിന് നിദാനമായ കാരണം ഉള്ളിയേരിയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ യുവതിയും ഗർഭസ്ഥ ശിശുവും മരിച്ചിരുന്നു. ആ സംഭവത്തിലാണ് ആശുപത്രിക്കെതിരെ ബഹുജന പ്രക്ഷോഭം നടന്നത്. വൈകാരികമായിട്ടാണ് ആശുപത്രിയിലേക്ക് ആക്ഷൻ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തിയത്. മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജ് മാനേജ്മെന്റിനും ഡോക്ടർമാർക്കുമെതിരെയാണ് ആശുപത്രിയിലേക്ക് ഇന്ന് രാവിലെ 11 മണിയോടെ പ്രതിഷേധ മാർച്ച് നടത്തിയത്. അശ്വതി എന്ന യുവതി കഴിഞ്ഞ 7-നാണ് അശ്വതിയെ പ്രസവത്തിനായി മലബാർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. പ്രസവവേദന ഉണ്ടാകാത്തതിനെ തുടർന്ന് 10-നും 11-നും മരുന്ന് വെച്ചു. 11-ന് ഉച്ചയ്ക്ക് വേദന ഉണ്ടായെങ്കിലും പ്രസവിച്ചില്ല. സിസേറിയൻ നടത്തണമെന്ന് അശ്വതിയും ബന്ധുക്കളും ആവശ്യപ്പെട്ടെങ്കിലും സാധാരണ രീതിയിൽ പ്രസവം നടക്കുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അശ്വതിയുടെ നില ഗുരുതരമായിട്ടും ഡോക്ടർമാർ ശസ്ത്രക്രിയ വൈകിപ്പിച്ചതാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പിറ്റേന്ന് പുലർച്ചെ ഗർഭപാത്രം തകർന്ന് കുഞ്ഞു മരിച്ചു. ആരോഗ്യസ്ഥിതി മോശമായ അശ്വതിയെ മറ്റൊരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ വിഷയത്തിലാണ് ഇതിനു മുമ്പ് മൃതദേഹവുമായി ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ പ്രതിഷേധം നടത്തിയിരുന്നു. അത്തോളി പോലീസ് വിഷയത്തിൽ കേസെടുത്തു. അന്ന് നരഹത്യക്ക് കേസെടുക്കുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് താൽക്കാലികമായി പ്രതിഷേധം അവസാനിപ്പിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ ഈ ബന്ധുക്കൾ ആരോപിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ ദാരുണമായ സംഭവം നടന്ന് ആ ഒരു വിഷയത്തിലേക്ക് കണ്ണു തുറക്കുന്ന രീതിയിൽ ഒരു കേസോ മറ്റ് നടപടിയോ ഉണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ആക്ഷൻ കമ്മിറ്റി ഇന്ന് രാവിലെ 11 മണിയോടുകൂടി അത്തോളിയിലെ മലബാർ മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ശരിക്കും അതിവൈകാരികമായി തന്നെ ഒരു പ്രതിഷേധം നടന്നു. കാരണം നമ്മുടെ ചികിത്സാ സംവിധാനത്തിൽ അല്ലെങ്കിൽ ആതുരാലയങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ ഒരു വീഴ്ച വരുന്നു, പക്ഷേ നടപടി വൈകുന്നു. അതേസമയം ഡോക്ടർമാർക്കെതിരെ ഒരു അക്രമമോ അതിക്രമമോ ഒരു വാക്തർക്കമോ ഉണ്ടായാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആളുകളെ കേസെടുത്ത് ജയിലിൽ അടയ്ക്കുന്നു. ആ ഒരു പരിഗണന എന്തുകൊണ്ട് പാവപ്പെട്ട രോഗികൾക്ക് കിട്ടുന്നില്ല എന്ന ഒരു വലിയ വിഷയം നിലനിൽക്കുന്നു. ഇതുകൂടി ഉയർത്തിക്കാട്ടിയാണ് ആക്ഷൻ കമ്മിറ്റി അതീവ ഗൗരവമായി തന്നെ ഈ വിഷയം മുഖവിലക്കെടുത്ത് തന്നെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഏതായാലും നരഹത്യക്ക് കേസെടുക്കണം എന്ന് ആവർത്തിക്കുകയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ഈ പ്രതിഷേധത്തിലും. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും ഈ വിഷയത്തിൽ ആശുപത്രിക്കെതിരെയും ഈ വീഴ്ച വരുത്തിയ ഡോക്ടർക്കെതിരെയും അതിന് കൂട്ടുനിന്ന ആശുപത്രിയിലെ ആളുകൾക്കെതിരെയും ജീവനക്കാർക്കെതിരെയും മാനേജ്മെന്റിനെതിരെയും നടപടി വന്നില്ലെങ്കിൽ ഇനിയും ആ പ്രതിഷേധ പരിപാടി കൂടുതൽ ശക്തമാക്കുവാനാണ് തീരുമാനമായിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിഷയം നമ്മുടെ ആതുര മേഖലയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നിരന്തരം അടിക്കടി ഇത്തരം കാര്യങ്ങൾ, ആശാസ്യമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു. ഒരുപക്ഷെ പ്രതിഷേധങ്ങളും ഇത്തരം നീക്കങ്ങളുമൊക്കെ ജലരേഖയായി പോകുന്നു. ഉന്നതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ, വീഴ്ച വരുത്തിയ ഡോക്ടർമാരെ രക്ഷപ്പെടുത്താൻ IMA അടക്കമുള്ള സംഘടനകൾ വളരെ കിണഞ്ഞു പരിശ്രമിക്കുന്നു. ആശാസ്യമല്ലാത്ത ഈ പ്രവൃത്തിക്ക് കൂടി എതിരെയാണ് യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ആണെങ്കിൽ പോലും ആശുപത്രിക്കെതിരെ ഒരു ബഹുജന പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടുള്ളത്. ഈ കുറ്റക്കാർക്കെതിരെ നടപടി വേണം, ആ കുടുംബത്തിന്റെ കാര്യത്തിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം, നരഹത്യക്ക് കേസെടുക്കണം എന്ന് ആവർത്തിച്ചുകൊണ്ടാണ് അത്തോളിയിലെ മലബാർ മൊടക്കല്ലൂരിലെ മലബാർ മെഡിക്കൽ കോളേജിന് മുന്നിൽ ഇന്ന് ഈ ഒരു ബഹുജന പ്രക്ഷോഭം, ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ബഹുജന പ്രക്ഷോഭം നടന്നിട്ടുള്ളത്. അഭിരാമി.